ഹേ ഗൈസ്, നല്ല അടിപൊളി തക്കുട് കൂട്ടനായിട്ടുള്ള ബീഫ് കിട്ടിയിട്ടുണ്ട്. അതും ഒരു കുറേ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ബീഫ് ബിരിയാണി വെച്ചാലോ? ഉള്ളി കട്ടി കുറഞ്ഞ് നല്ല കുനുകുനാ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് ബീഫിനുള്ളതും കുറച്ച് നമുക്ക് ഡെക്കറേഷനൊക്കെ ഉള്ള നമ്മൾ ഉള്ളി മൊരിപ്പിച്ചെടുക്കില്ല, അതിന് വേണ്ടിയിട്ട് വേണേ. അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഉള്ളി, നമ്മൾ കറിവേപ്പില അതൊക്കെ നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് ബീഫ് വലിയ വലിയ പീസ് ഉണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് ചെറുതാക്കുകയാണേ. ഇന്ന് ബീഫ് ബിരിയാണി ഉണ്ടാക്കുന്നത് ഞാനല്ല കേട്ടോ, ദാ നമ്മുടെ സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള അനൂപേട്ടനുണ്ട്. അനൂപേട്ടൻ ബീഫ് ബിരിയാണി നല്ല കിഡിലനായിട്ട് ഉണ്ടാക്കും കേട്ടോ. ബീഫ് ബിരിയാണി മാത്രമല്ല, എല്ലാ സാധനവും നല്ല കിഡിലനായിട്ട് ഉണ്ടാക്കി തരുന്നതാണ്. അപ്പോൾ ബീഫ് ബിരിയാണിക്ക് വേണ്ടിയുള്ള ബീഫൊക്കെ നമ്മൾ നല്ല സെറ്റാക്കി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കല്ലുപ്പിടുന്നുണ്ട്. കല്ലുപ്പും പിന്നെ ഉള്ളിയും കൂടിയാണ് നമ്മളിടുന്നത്. ഉള്ളിയും കൂടി ഇട്ട് നന്നായിട്ട് അതൊന്ന് വാടി വരുന്ന സമയത്താണ് ബാക്കി ഐറ്റംസൊക്കെ നമ്മൾ ചേർക്കുന്നത്. ആ ഉള്ളിയും ബീഫും കൂടെ ഒന്ന് വാടിയതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടിയാണ് ഇടുന്നത്. രണ്ട് സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. നമ്മൾ ബീഫിൽ കുറച്ച് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളൂ. ആ ഉള്ളിയിൽ നിന്നും ബീഫിൽ നിന്നും വന്ന വെള്ളമാണ് ഇത്. ഇതൊന്നുകൂടെ ആ മഞ്ഞൾപ്പൊടിയിലിട്ട് ഒന്നുകൂടെ തിളക്കട്ടെ. ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ ഇളക്കുന്ന ആളാണ്, പിന്നെ സാധനങ്ങളൊക്കെ മുറിച്ചിട്ട് കൊടുക്കുന്ന ആളാണ്. കറണ്ട് നമ്മളെ വല്ലാതെ അങ്ങ് ചതിച്ചു, കറണ്ടില്ല ഗൈസ്. അതുകൊണ്ട് തന്നെ ചതച്ച പച്ചമുളകും ചതച്ച വെളുത്തുള്ളിയാണ് നമ്മൾ ഇടുന്നത്. ഇതിങ്ങനെ ചതച്ച് ചതച്ചെടുക്കുകയാണ്. ഭയങ്കര കഷ്ടപ്പാടാണ് ഗൈസ്. ബിരിയാണി തിന്നണമെന്ന് ഭയങ്കര മോഹമായിപ്പോയി. അതുകൊണ്ട് നമ്മൾ കഷ്ടപ്പെടാൻ തയ്യാറാണ്. അതിലേക്ക് നമ്മൾ രണ്ട് സ്പൂൺ കുരുമുളകാണ് ഇടുന്നത്. കുരുമുളക് നിങ്ങൾ ഇഷ്ടത്തിനിടാം, രണ്ടോ മൂന്നോ സ്പൂൺ ഇടാം, കുഴപ്പമില്ല. നിങ്ങളെ എരിവിനനുസരിച്ച്. ബിരിയാണിയുടെ മസാലക്ക് അധികം എരിവ് വേണ്ട, അതല്ലേ നല്ലത്. അതിനുശേഷം നമ്മൾ കുറച്ച് ബിരിയാണി മസാല ഇടുന്നുണ്ടേ. ഇതുപോലെ തന്നെ ചതച്ച കുറച്ച് ഇഞ്ചി കൂടെ ഇടുന്നുണ്ട്. അതിനുശേഷം നമ്മൾ തക്കാളി കൂടെ ഇടുന്നുണ്ട്. ആ തക്കാളിയും അതിൻ്റെ കൂടെ നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. സത്യം പറഞ്ഞാൽ ഇത് ബീഫ് ബിരിയാണി ഉണ്ടാക്കിയിട്ട് കുറച്ച് ദിവസമായിട്ടോ. ഞാൻ ഷോർട്സൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ലോങ് വീഡിയോ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എഡിറ്റ് ചെയ്യാനോ പോസ്റ്റ് ചെയ്യാനോ ഒന്നും പറ്റിയില്ല. ഇപ്പം ഗാലറി ഇങ്ങനെ നോക്കിയപ്പോൾ ദാ ഞാൻ പോസ്റ്റ് ചെയ്യാൻ വെച്ച വീഡിയോ ഇതാ ഇരിക്കുന്നുണ്ട്. ഇതെന്താ വോയിസ് ഓവർ കൊടുത്തങ്ങ് പോസ്റ്റ് ചെയ്യാലോന്ന് വിചാരിച്ച് അതുകൊണ്ട് പോസ്റ്റ് ചെയ്യണേ. ഇനി നമ്മൾ ഇതിലേക്ക് കറുവേപ്പിലയും കൂടെ ഇടുന്നുണ്ട്. കറുവേപ്പില ഇട്ടതിന് ശേഷം കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയിലയും കൂടെ ഇടുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് അനൂപേട്ടൻ കുറച്ച് ബീഫ് മസാലയും പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടെ ഇടുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അന്നെടുത്ത വീഡിയോ ആയതുകൊണ്ട് തന്നെ എന്തൊക്കെ ഇട്ടിരിക്കുന്ന അന്ന് ഓർമ്മ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് ഓർമ്മയില്ല ഗൈസ്, അതൊക്കെ മറന്നു പോയിട്ടുണ്ട്. പിന്നെ എൻ്റെ വക ഒരു ഫാഷൻ ഷോ ഉണ്ടായിരുന്നു, വട്ട കൊണ്ടുള്ള ഫാഷൻ ഷോ. അപ്പം നമ്മൾ വട്ട എടുത്തത് ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വട്ട അടുപ്പത്തേക്ക് വെക്കുന്നു. അതിലേക്ക് sunflower, Dalda, R K G ഇടുന്നു. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള സ്പൈസസ് ഒക്കെ നമ്മൾ ആഡ് ചെയ്യുന്നു. പിന്നെ കറിവേപ്പില ഇടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പൈനാപ്പിൾ കട്ട് ചെയ്തിടുന്നുണ്ട്. പൈനാപ്പിൾ ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ് ബിരിയാണിക്ക്. എനിക്കിങ്ങനെ പൈനാപ്പിൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് ഇങ്ങനെ കടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഉള്ളി ഇട്ടിട്ടുണ്ട്, ക്യാരറ്റ് ഇട്ടിട്ടുണ്ട്, പിന്നെ ഉപ്പിട്ടിട്ടുണ്ട്, നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ വെള്ളം തിളക്കുന്ന സമയത്ത് നമ്മൾ അരി ഇട്ട് നന്നായിട്ട് ഇളക്കിയ ശേഷം നമ്മൾ മൂടി വെക്കുന്നുണ്ട്. എനിക്കിങ്ങനെ വെക്കാൻ വേണ്ടി പേടി. ഞാൻ കുക്കറിലാണ് നമ്മൾ അധികവും ബിരിയാണി വെക്കുന്നത് കേട്ടോ. ഞാനിങ്ങനെ വെക്കുമ്പോഴേക്കും വേവ് ശരിയായിട്ടില്ലെങ്കിലോ വെന്തിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ളൊരു ടെൻഷനാണ് എനിക്ക്. ഞാൻ വെച്ച് നോക്കണം ഇനി എനിക്കിങ്ങനെ. അപ്പം നമ്മളെ ബീഫ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദമ്മിടാം. ഒരു വാഴയില വെച്ചതിന് ശേഷം നമ്മളതിലേക്ക് റൈസ് ഇടുന്നുണ്ട്. നമ്മളിങ്ങനെ സൈഡിൽ കൂടെ മൈദയൊന്നും വെച്ചിട്ടുള്ള ദമ്മൊന്നുമല്ല, നമ്മൾ തട്ടിക്കൂട്ട് ദമ്മാണ് നമ്മളിടുന്നത്. പിന്നെ എല്ലാവരും ചെയ്യുമ്പോൾ തന്നെ നമ്മൾ അലങ്കോലപ്പണി ചെയ്യുന്നുണ്ട്. കുറച്ച് ഉള്ളി, നമ്മുടെ നേരത്തെ വറുത്ത് കോരി വെച്ച ഉള്ളിയും അണ്ടിപ്പരിപ്പൊക്കെ ഇട്ടിട്ട് കുറച്ച് തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില, തക്കാളി ഇതൊക്കെ ഇട്ട് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾ വെള്ളമോട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എനിക്ക് നാടെ ഇവിടെ ബിരിയാണിക്ക് മഞ്ഞ കളർ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ കഴിക്കാനിരുന്നു കേട്ടോ. എല്ലാവരും കൂടെ ഒരുമിച്ചാണ് കഴിക്കുന്നത്. നല്ല അടിപൊളി കിടിലം ബിരിയാണിയാണ്. ബിരിയാണിയിലെ മസാലകളിൽ അധികം മസാല വാരിക്കോരി ഇട്ടിട്ടൊന്നുമില്ല, കുറച്ച് മസാലകളെ ഇട്ടിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അതിൻ്റെ തനത് ടേസ്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്. ഈ റെസിപ്പി നോക്കി ഉണ്ടാക്കണം കേട്ടോ. ഇതിന് വാലും തലയില്ലാത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.